ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു. ഈ വർഷം ശനിക്കും രാഹുവിനും കേതുവിനും രാശിമാറ്റം സംഭവിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് തുലാം ഒന്നാം തീയതി കർക്കിടകം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് വൃശ്ചികം പത്തൊമ്പതാം തീയതി കർക്കിടകം രാശിയിൽ നിന്നും തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ഇടവം പത്തൊമ്പതാം തീയതി നേർഗതിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലം മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ സമ്പൂർണ്ണ ഫലം ആണ് ഇവിടെ വിവരിക്കുന്നത്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണമുള്ള വർഷമാണ്. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തികമായി സമയം അനുകൂലമാണ്. ഗൃഹത്തിൽ സ്വസ്ഥത അനുഭവപ്പെടും. സർവകാര്യങ്ങളിലും വിജയവും സമാധാനവും അനുഭവയോഗ്യമാകും. വളരെ കാലമായി വെച്ചു പുലർത്തുന്ന ആഗ്രഹങ്ങൾ സാധിക്കും. പുതിയ വാഹനങ്ങൾ അധീനതയിൽ ആകും. നിരവധി ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരും. സാഹിത്യരചനയിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റും. മത്സരങ്ങളിൽ വിജയിക്കും. വിഭാവനം ചെയ്ത പദ്ധതികൾ അനുഭവത്തിൽ വന്നുചേരും. പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർ സംഘടനാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കും. സാംസ്കാരിക രംഗത്ത് അവസരങ്ങൾ വന്നുചേരും. സമൂഹമധ്യത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കും. തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ സംഭവിക്കും. തൊഴിലിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാകും. സൈനിക മേഖലയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരും. ബിസിനസ്സിൽ ധാരാളം പണം ചെലവഴിക്കും. വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്.
ഏജൻസി കമ്മീഷൻ മേഖലയിൽ ലാഭം വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തും. ദാമ്പത്യബന്ധം സുദൃഢമാകും. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. പുതിയ വീട് വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അപ്രതീക്ഷിതമായി ധനം പല മേഖലകളിൽ നിന്നും വന്നുചേരും. സഹോദരങ്ങളും സുഹൃത്തുക്കളും വളരെ ഉദാരമായി പെരുമാറും. കടബാധ്യതകൾക്ക് പരിഹാരം ആകും. ഏറ്റെടുത്ത കരാറുകൾ സമയബന്ധിതമായി ചെയ്തു തീർക്കും. ആത്മാർത്ഥ സുഹൃത്തിന് സാമ്പത്തികമായി സഹായം ചെയ്യേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ പ്രചോദനം ഉണ്ടാകും. ചിന്തയിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കും. അതുല്യ പ്രതിഭകളുമായി ആത്മബന്ധം ഉണ്ടാകും. ജീവിതഗതിക്ക് വ്യക്തമായ വഴിത്തിരിവ് ഉണ്ടാകുന്നതാണ്. ദീർഘകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. മാന്യമായ പെരുമാറ്റ രീതിയും സമീപനവും അവലംബിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശീലങ്ങൾ ഉപേക്ഷിക്കും. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും തലയിടാനുള്ള പ്രവണത ഉണ്ടാകും. കോടതി വിധികൾ അനുകൂലമാകും. വിദ്യാർത്ഥികൾക്ക് ഉയർച്ചയുണ്ടാകും. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യം അനുഭവപ്പെടും. വിവാഹ ആലോചനകളിൽ നല്ല തീരുമാനം ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ ഗുണകരമാണ്. ഇടവം, തുലാം, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. അയ്യപ്പനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം നടത്തുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ ലഭിക്കുന്ന വർഷമാണ്. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. മാതൃകുടുംബത്തിൽപ്പെട്ട ആൾ ശത്രുവായി തീരും. പിതാവിൻ്റെ അസുഖകാര്യത്തിൽ കരുതൽ വേണം. സാമ്പത്തിക രംഗം വളരെ അനുകൂലമാണ്. സാമ്പത്തിക പുരോഗതി ദൃശ്യമാകുന്നതാണ്. മുൻപ് ചെയ്ത കാര്യങ്ങൾക്ക് ഇപ്പോൾ ഗുണം ലഭിച്ചു തുടങ്ങും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. യാത്രാക്ലേശവും അനാവശ്യ ചെലവുകളും വന്നുചേരും. ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിൽ ദുഃഖകരമായ സംഭവങ്ങൾ ഉണ്ടാകും. വാണിജ്യരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. ചില പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവെക്കേണ്ടി വരും. അർഹമായ കാര്യങ്ങൾ അനുഭവത്തിൽ വന്നുചേരും. ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. പുതിയ വീട് വാങ്ങുകയോ നിർമ്മിച്ച് ഗൃഹപ്രവേശനം നടത്തുകയോ ചെയ്യും.
തൊഴിൽ മേഖലയിൽ ഉള്ള അനിശ്ചിതാവസ്ഥയെ അതിജീവിക്കും. ഉദ്യോഗത്തിൽ താൽക്കാലിക നിയമനം ലഭിച്ചവർക്ക് സ്ഥിര നിയമനം ലഭിക്കും. ആത്മാർത്ഥമായി പ്രവർത്തിച്ച് സർവ്വകാര്യങ്ങളും ലക്ഷ്യപ്രാപ്തി നേടും. ഭാഗ്യ അന്വേഷികൾക്ക് സമയം അനുകൂലമാണ്. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. സംസർഗം സമാന ചിന്താഗതിക്കാരും ആയിട്ട് ആയിരിക്കും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകും. ആത്മീയ ചിന്തയിലും സേവന പ്രവർത്തനങ്ങളിലും വ്യാപൃതരാകും. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ആർജവം ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധിക്കപ്പെടും. സമൂഹത്തിൽ മാന്യത നേടും. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ വിജയിപ്പിക്കുവാൻ കഴിയും. സഹപ്രവർത്തകരുടെ സഹായവും സഹകരണവും ഉണ്ടാകും. വിനോദയാത്രകൾക്ക് അവസരം ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. അന്യദേശവാസത്തിനും സാധ്യതയുണ്ട്. ഓഹരി വിപണിയിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കണം എന്നില്ല. എഴുത്തുകാർക്ക് സൃഷ്ടികൾ പ്രസിദ്ധീകരിക്കാൻ സാധിക്കുന്നതാണ്. ചിട്ടിക്കമ്പനി നടത്തുന്നവർക്കും സ്വർണ്ണപ്പണയ ഇടപാടുകാർക്കും സർക്കാരിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ കൊടുത്ത പണം തിരികെ ലഭിക്കുവാൻ നിയമ നടപടികൾ വേണ്ടിവരും. സിനിമ, സീരിയൽ, നൃത്തം, സംഗീതം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ടവർക്ക് ജനപ്രീതിയും അംഗീകാരവും വർദ്ധിക്കും. വീഴ്ച, ഒടിവ്, ചതവ് എന്നിവ വരാതിരിക്കാൻ ശ്രദ്ധ വേണം. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീനതയും ഉണ്ടാകും എങ്കിലും പരീക്ഷകളിൽ വിജയിക്കുവാൻ കഴിയും. ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. പൂർത്തിയാകാത്ത വിദ്യാഭ്യാസം പൂർത്തീകരിക്കും. സ്ത്രീകൾക്ക് കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. പാരിതോഷികങ്ങൾ ലഭിച്ചേക്കാം. ഇടവം, ചിങ്ങം, തുലാം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ഗണപതിയെയും അയ്യപ്പനെയും പ്രാർത്ഥിക്കുക. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുക്കൂറുകാർക്ക് ഏറെ ഗുണവും മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കർമ്മസ്ഥിരതയും മനസ്സന്തോഷവും അനുഭവപ്പെടും. പ്രവർത്തന മേഖലയിൽ ക്രമാനുഗതമായ വളർച്ചയുണ്ടാകും. ഗൗരവമുള്ള കാര്യങ്ങൾ ലാഘവത്തോടുകൂടി കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. സുഹൃത്തുക്കൾ മുഖേന പുതിയ തൊഴിൽ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. സഹോദരങ്ങളുടെ വീട് പണിയിൽ സാമ്പത്തികമായി സഹായിക്കും.
മറ്റൊരാൾക്ക് ചെയ്യുന്ന ഉപകാരം പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കും. തൊഴിലിൽ ഉന്നതിയും അർഹിക്കുന്ന അംഗീകാരവും വർദ്ധിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട് ജോലികളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് നല്ല ആദായം ലഭിക്കും. പഴയ ഗൃഹോപകരണങ്ങൾ മാറ്റിവാങ്ങും. വീട്ടിൽ തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. കുടുംബ വഴക്കുകൾ മധ്യസ്ഥർ മുഖേന പരിഹരിക്കും. ഭൂമിയുടെ പേരിൽ ചില തർക്കങ്ങൾ വന്നുചേരും. പങ്കാളിയുടെ സ്വത്തിൽ ഒരു ഭാഗം നഷ്ടമായേക്കും. സന്താനങ്ങൾ മുഖേന ധനനഷ്ടം സംഭവിക്കാം. സ്ത്രീകൾ മുഖേന മാനഹാനിക്കും സാധ്യതയുണ്ട്. രണ്ടാം വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധ്യമാകും. പുതിയ വാഹനങ്ങൾ വാങ്ങും. പുതിയ ബിസിനസ്സിൽ പണം നിക്ഷേപിക്കും. വ്യാപാര വ്യവസായ മേഖലയിൽ നേട്ടമുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭം വർദ്ധിക്കും. ഹോട്ടൽ ബിസിനസ്സിൽ ഗുണം കുറയും. സ്റ്റേഷനറി കച്ചവടക്കാർക്ക് നല്ല കച്ചവടം ലഭിക്കും. കൃഷിക്കാർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാം. സ്വയം തൊഴിൽ മേഖലയിൽ പങ്കാളി ചേർത്ത് ബിസിനസ് വിപുലീകരിക്കുന്നതാണ്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ബാങ്ക് ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകും. സിനിമ സീരിയൽ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് ധനവും പ്രശസ്തിയും വർദ്ധിക്കും. ലളിതകലാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാകും. വസ്ത്രവ്യാപാരികൾക്കും ആഭരണ വ്യാപാരികൾക്കും നല്ല ലാഭം കിട്ടുന്നതാണ്. പത്രപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും നല്ല സമയമാണ്. പണ്ഡിതർ, കവികൾ, പ്രാസംഗികർ എന്നിവർ ശ്രദ്ധിക്കപ്പെടും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടും. ഉദ്യോഗകയറ്റമോ സ്ഥലം മാറ്റമോ ഉണ്ടാകും. കലാകായിക രംഗത്തുള്ളവർക്ക് വിദഗ്ധ പരിശീലനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവും ഉദാസീനതയും വർദ്ധിക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ നല്ല തീരുമാനം ആകും. സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ മേഖലയിൽ നഷ്ടം സംഭവിക്കാം. ജോലിയിൽ ഗുണമുണ്ടാകും. ബന്ധുസമാഗമത്തിനും വിനോദയാത്രകൾക്കും അവസരം ഉണ്ടാകും. വർഷം അവസാനത്തോടെ മകരക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. മിഥുനം, വൃശ്ചികം, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെയും മഹാദേവനെയും പ്രാർത്ഥിക്കുക.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.